1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
മഹിയുടെ അമ്മയാ വിളിച്ചത്.
അമ്മ എന്നിട്ട് എന്തു പറഞ്ഞു?
അമ്മ കരച്ചിലോട് കരച്ചില്ല. ഞാൻ സമാധാനിപ്പിച്ചെങ്കിലും അതൊന്നും പോരല്ലോ. മോളെക്കുറിച്ചുള്ള വിവരം കിട്ടിയില്ലെങ്കിൽ അമ്മയുടെ കരച്ചിൽ നിൽക്കില്ല.
ഞാൻ നേരത്തെ പറഞ്ഞല്ലേ ലേഖയോട് അമ്മയെ വിളിച്ച് വിവരം പറയാൻ.
പറയണ്ടെന്നല്ലേ കണ്ണേട്ടനുൾപ്പെടെ എല്ലാവരും പറഞ്ഞത്. അതുകൊണ്ടാ ഞാൻ തടഞ്ഞത്.
ഇനി അമ്മയെ വേദനിപ്പിക്കാൻ പറ്റില്ല.
അങ്ങോട്ട് വിളിക്കുമ്പോ ചിലപ്പോ അടുത്താരെങ്കിലും ഉണ്ടെങ്കിൽ അവർ സത്യം മനസ്സിലാക്കില്ലേ?
ലേഖ കരുതുന്ന പോലെ അല്ല അമ്മയുടെ സ്വഭാവം. അമ്മയ്ക്ക് ഇതൊന്നും താങ്ങാൻ പറ്റില്ല. ഇപ്പൊ തന്നെ ശ്വാസം നിലച്ചുപോയ അവസ്ഥയിലായി കാണും.
കുറച്ചുകൂടെ കഴിഞ്ഞ് നമുക്ക് അമ്മയെ വിളിച്ച് വിവരം പറയാം. അല്ലെങ്കിൽ നമുക്കൊരു മെസ്സേജ് കൊടുക്കാം.
അമ്മ എന്തായാലും എന്നെ കാണാത്ത സ്ഥിതിക്ക് അമ്പലത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ അമ്മയെ വിളിച്ച് വിവരം പറയണം.
കുറച്ചുകൂടെ കഴിഞ്ഞ് വിളിക്കാം. അല്ലെങ്കിൽ ആ മാർക്കോയോട് പറയാം അമ്മയെ എങ്ങനെയെങ്കിലും വിവരം ധരിപ്പിക്കാൻ. അവൻ വേണ്ടതുപോലെ ചെയ്തോളും.
മൊബൈൽ ഓൺ ചെയ്തപ്പോ അമ്മയുടെ ഒരുപാട് മിസ് കോൾ കണ്ടായിരുന്നു ഇന്നലെ തന്നെ. പിന്നെ മാർക്കോ വിളിക്കണ്ടെന്ന് പറഞ്ഞതുകൊണ്ടാ ഞാൻ വിളിക്കാതിരുന്നെ. എന്ത് നാടകം വേണേലും കളിക്കാൻ ലേഖ. കണ്ണേട്ടനും മാർക്കോയും നിങ്ങളൊക്കെ പറയുന്നത് പോലെ എന്ത് വേണേലും ചെയ്തോളാം. പക്ഷെ അതെന്റെ അമ്മയെ കരയിച്ചോണ്ടാവരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ട്.
അമ്മേ ഒന്ന് നിന്നേ. അമ്മയ്ക്ക് എന്നെ അറിയോ? എൻ്റെ പേര് മാർക്കോന്നാ.
ആ, മനസ്സിലായി. മോൾ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. കണ്ണന് മോനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്റെ മോളെ പറ്റി ഇപ്പൊ ഒരു വിവരവുമില്ല. വിളിച്ചിട്ട് ഫോണും എടുക്കുന്നില്ല. മോൾക്കെന്തോ ആപത്ത് പറ്റിയെന്നൊരു തോന്നൽ.
അതുകൊണ്ട് ഭഗവാന്റെ അടുത്ത് വരെ പോകാന്ന് കരുതി ഇറങ്ങിയത്.
ദൈവത്തെ മുറുകെ പിടിക്കുന്ന അമ്മയ്ക്കും അമ്മയുടെ മോൾക്കും ഒന്നും സംഭവിക്കില്ല. ഇന്നലെ രാത്രി ഒരു ചിത കത്തിയെരിയുന്നത് കണ്ടിട്ട് അമ്മയുടെ വീട്ടിലേക്ക് അയാൾ വന്നു കാണും. മഹാലക്ഷ്മിയുടെ രണ്ടാനച്ഛൻ.
മോൻ എന്തൊക്കെയാ പറയുന്നേ?
അമ്മ ഇത്രമാത്രം അറിഞ്ഞാൽ മതി. അമ്മയുടെ മോള് ഒരാപത്തും കൂടാതെ അനന്തു സാറിന്റെ വീട്ടിലുണ്ട്, അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കൊപ്പം.
പിന്നെന്താ മോള് ഞാൻ വിളിച്ചിട്ട് എടുക്കാതിരുന്ന്?
ഇന്നലെ മഹാലക്ഷ്മിയെ കൊല്ലാൻ ആളെത്തിയിരുന്നു. അവരൊക്കെ ഇപ്പം വിശ്വസിക്കുന്നത് ലക്ഷ്മി ജീവനോടെ ഇല്ലെന്നാ. ആ കൂട്ടത്തില് ലക്ഷ്മിയുടെ രണ്ടാനച്ഛനും മേഘനാഥൻ എന്ന ഫ്രോഡും ഒക്കെ ഉണ്ട്. പിന്നീട് നടന്നതൊക്കെ അമ്മ അമ്മയുടെ മോളെ കാണുമ്പോൾ വിശദമായിട്ട് പറയും. ഇപ്പൊ ഏതായാലും മഹാലക്ഷ്മി ജീവനോടെ ഉണ്ടെന്ന് മഹാലക്ഷ്മിയുടെയും കണ്ണൻ സാറിന്റെയും ശത്രുക്കൾ ആരും അറിയാൻ പാടില്ല. 2 ദിവസം ആരുടെയും കണ്ണിൽ പെടാതെ നടക്കണമെന്ന് ഞാനാണ് അമ്മയുടെ മോളോട് പറഞ്ഞത്.
അതെന്താ മോനെ അങ്ങനെ പറഞ്ഞത്?
അത് വേണോ അമ്മേ? മഹാലക്ഷ്മി മരിച്ചെന്ന് വിശ്വസിക്കുന്നവര് 2 ദിവസം സന്തോഷിക്കട്ടെ. അതിനുശേഷം പതിവ് സംഭവം നടക്കും. അങ്ങനെ സന്തോഷിക്കുന്നവരുടെ മുന്നിലേക്ക് മഹാലക്ഷ്മി പുഞ്ചിരിയോടെ എത്തും, അവന്റെയൊക്കെ ചിരി മായ്ക്കാൻ. ഞാൻ ഇപ്പൊ തന്നെ അമ്മയുടെ മോളെ കണ്ട് അമ്മയെ കണ്ട വിവരം പറയാം. പിന്നെ അമ്മ ഒരു സഹായം ചെയ്യണം. ഭഗവാനെ കണ്ടിട്ട് മകളുടെ ആയുരാരോഗ്യ സൗഖ്യത്തിന് പ്രാർത്ഥിച്ച ശേഷം വീട്ടിലെത്തിക്കഴിഞ്ഞ അമ്മ സങ്കടം നടിച്ചു വേണം വീട്ടിൽ കഴിയാൻ, മഹാലക്ഷ്മി തിരിച്ചു വരുന്നതുവരെ. അത്ര നേരം പ്രതാപൻ എന്ന മനുഷ്യനും അയാളുടെ അമ്മയുടെയും സന്തോഷ നിമിഷങ്ങൾ അമ്മയ്ക്ക് ദൂരെ മാറി നിന്ന് കാണാം. അമ്മ വിഷമിക്കണ്ട. കണ്ണൻ സാറിന്റെ മഹാലക്ഷ്മിയുടെ പിന്നാലെ ഞാനുണ്ട്. അതുകൊണ്ട് എനിക്കെന്തെങ്കിലും സംഭവിച്ചിട്ടേ അവരെ ആർക്കെങ്കിലും തൊടാൻ പറ്റൂ. അതിൻ്റെ ഒന്നും ആവശ്യമില്ലമ്മേ. അമ്മയുടെ മോളും മരുമോനും ഒക്കെ ഈ ലോകത്ത് ഒരുപാട് കാലം ജീവിച്ചിരിക്കേണ്ടവരാ. കാരണം അവരൊക്കെ അത്രയ്ക്ക് നല്ല മനുഷ്യരാ.